നമസ്കാരം. ഇത് വിധവയായിട്ടുള്ള അമ്മായിയമ്മയും മരുമകനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സംഭവം. ഈ മരുമകൻ എൻ്റെ സുഹൃത്താണ്. അപ്പം ഈ സംഭവം നടക്കണമെന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ ശാരീരികമായിട്ടും ചില പ്രത്യേകതകളുണ്ട്. അതുപോലെ ചില സ്ത്രീകൾക്ക് അധിക നേരമൊന്നും കളിച്ചു കൊടുക്കണ്ട, അവർക്ക് വേഗം വരും. ചില സ്ത്രീകൾക്ക് കുറേ നേരം കളിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ കുറച്ച് നേരം കളിച്ചു കൊടുത്താൽ തൃപ്തിയാവണ പെണ്ണുങ്ങളെ കിട്ടണവർക്ക് ഭാഗ്യമുണ്ട്. ചില പെണ്ണുങ്ങൾക്ക് ആണിന് വേഗം സംഭവം കഴിയും, പെണ്ണിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവിടെയാണ് പാളണത്. അപ്പോൾ ആ ബെഡ്റൂമിൽ ഒരു സാറ്റിസ്ഫൈഡ് അല്ല അവരുടെ ലൈഫ്, ആ സ്ത്രീൻ്റെ. പുരുഷൻ വേഗം കഴിച്ചിട്ട് പോവും, സ്ത്രീക്കൊന്നും ആയിട്ടുണ്ടാവില്ല. ഇത് നേരെ മറിച്ചു ആവും ചില സമയത്ത്. അപ്പോൾ പല ആൾക്കാർക്കും പല ടൈമിങ്ങാണ്. ചില പുരുഷന്മാർക്ക് ചെല്ലുമ്പോൾ തന്നെ പോകും, ചില പുരുഷന്മാർക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അത്തരം സ്ത്രീയും പുരുഷനും ആണെങ്കിൽ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആവും. ടൈമിങ് കൂടുതലുള്ള പെണ്ണും ആണും അതൊരു ഭാഗ്യമാണ്. അതുപോലെ ടൈമിങ് കുറവുള്ള പെണ്ണും ആണും അതും ഭാഗ്യം. പക്ഷെ ടൈമിങ് കൂടിയ പെണ്ണ് കുറവുള്ള ആണിൻ്റെ അടുത്ത് പോയാൽ പ്രശ്നം. കുറഞ്ഞ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഹാപ്പിയാണ്, അവർക്ക് ഒരു പ്രാവശ്യമൊന്നുമല്ല വരിക, അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അവർക്ക് ഓർഗാസം വരും. അപ്പം അത്രയും കൂടുതൽ ഡീപ്പായിട്ട് അതിനെപ്പറ്റി പറയാനില്ല. ഇതിപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ അമ്മായിയമ്മൻ്റെ ഭർത്താവ് മരിച്ചിട്ട് കുറേ, മോള് ടീച്ചറാണ്, മരുമകൻ കമ്പനി ജോലിയാണ്. അപ്പം മരുമകന് ചിലപ്പോൾ എട്ട് നാല്, നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് എട്ട് ഇങ്ങനെ ഷിഫ്റ്റായിട്ട് ആണ് വർക്ക് ഉണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ രാത്രി ഡ്യൂട്ടി ഉണ്ടാവും, പകൽ ഫ്രീ ആയിരിക്കും, അങ്ങനെയൊക്കെ. ഇപ്പം ഈ മകള് അവൾക്ക് തീരെ ടൈമിങ്ങും ഇല്ല, ടൈമിങ്ങിൻ്റെ അല്ല, അവൾക്ക് താല്പര്യമില്ലായ്മയുണ്ട്. ഒന്നാമത്തെ മരുമകൻ്റെ സംഭവം ഒരുപാട് വലിപ്പമുണ്ട്. ആദ്യ രാത്രി ഇവൾ ഭയപ്പെട്ടു. അത് ഒരാഴ്ച കൊണ്ടൊക്കെയാണ് അത് എൻട്രി ആക്കാൻ തന്നെ പറ്റിയത്. അതിനും വേണ്ടുണ്ട് ഈ മുതൽ, എനിക്കറിയാം അവൻ്റെ സാധനം ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയൊക്കെ ആയി. പക്ഷെ അവൾക്ക് ഇവൻ പരിപാടി എടുക്കണം താല്പര്യമില്ല. അപ്പോൾ ഈ തള്ളക്ക് വേഗം ഇതൊക്കെ മനസ്സിലാവും. തള്ള ഒരു ദിവസം ചോദിച്ചു, നിങ്ങൾ തമ്മിലൊന്നുമില്ലേ അങ്ങനെ ചോദിച്ചാൽ പറഞ്ഞ്, സാധാരണ മനുഷ്യർക്കുള്ളതല്ല അയാൾക്കുള്ള അയാൾക്കുള്ളത്, അത് പറ്റൂല, എനിക്ക് സഹിക്കൂല പറയും, എനിക്ക് ഭയങ്കര വെറുപ്പാണ് പറയും അയാൾ എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അമ്മായിയമ്മേൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. കാരണം ഇവർക്ക് അപാര ടൈമിങ്ങുള്ള സ്ത്രീയാണ്, അപാര വികാരവും കൊതിയുമുള്ളതാണ്. അപ്പം ഇത് കൂട്ടിൽ കിടക്കണ മണിമുത്തല്ലേ മരുമകൻ. കാരണം ഇവനിവിടെ ദത്ത് നിൽക്കുകയാണ്, മോളെ കെട്ടിച്ചിട്ട് കൊണ്ടുപോയിട്ടില്ല, മരുമകൻ അവിടെ താമസിക്കുക. അപ്പം ഇവള് രാവിലെ കുളിച്ചൊരുങ്ങി സ്കൂളിൽ പോവും. ചില സമയത്ത് ഇവള് പോകുമ്പോഴായിരിക്കും മരുമകൻ വരുന്നത്. അപ്പം അമ്മായിയമ്മക്ക് ഈ പൾസൊക്കെ മനസ്സിലായി, ഇവർ തമ്മിലൊന്നും നടക്കണില്ല, ഇവ മൂത്ത് നടക്കുകയാണ്. അപ്പോൾ ചില സ്ഥലത്ത് ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനത്തെ കുറച്ച് അവിഹിതങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അങ്ങനെയാണ് ഈ വീട്ടിൽ സംഭവിച്ചത്. ഈ അമ്മായിയമ്മ എന്ത് ചെയ്യുമെന്നാ, ഇവർ മുറ്റത്ത് കുളിമുറി പോയി കുളിച്ചിട്ട് വരണ രംഗം നല്ലോണം ഷോ കാണിക്കും, ഇവനെ കൊതിപ്പിക്കുക. ചിലപ്പോൾ ഇവർ തിരുമ്പാനായിട്ട് ഡ്രസ്സും സംഭവങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ നേരത്തൊക്കെ അടിപ്പാവടയൊക്കെ അഴിച്ചു മാറ്റും. എന്നിട്ട് നൈസായിട്ടുള്ള മാക്സി ഷഡ്ഡിയൊക്കെ ഇട്ട്, ഷഡ്ഡിയൊക്കെ തെളിഞ്ഞ് കാണും, ഇവനെ പ്രൊവോക്ക് ചെയ്യണം. ഇവനാണെങ്കിൽ അതിനേലും കൊതി അമ്മായിയമ്മനെ. പക്ഷെ ആര് തുടങ്ങും ആര് മുൻകൈ എടുക്കും എന്നുള്ള. പക്ഷെ ഇവരതിനുള്ള ചരടുവലികൾ തുടങ്ങി. ഇവർ ഓരോരോ കാര്യങ്ങൾ, ഈ രണ്ടർത്ഥമുള്ള ഡബിൾ മീനിങ്ങുള്ള വാക്കുകൾ സെക്ഷലായിട്ടുള്ള പറയും, ഇല്ല കുളിച്ച് വരുമ്പോഴൊക്കെ. അങ്ങനെ ഒരു ദിവസം ഇവരെ കാലുളുക്കി കുളിമുറിയിൽ നിന്ന് വരുമ്പോൾ. അതിൽ ഇവനോട് പറഞ്ഞ, ഇവൻ്റെ കാല് ഉളുക്കിയിട്ടുണ്ട്, നീ ഒന്ന് ഒഴിഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞ്. ഇവനെന്തെങ്കിലും ഒരു ഖേദം കിട്ടാൻ നിൽക്കുക. ഏതായാലും കാലൊഴിഞ്ഞ് മുട്ടുംകാല് വരെയൊക്കെ ഒഴിഞ്ഞു. അപ്പോൾ ഇവരുടെ തൊടയൊക്കെ നല്ല വെളുത്തതും ഭംഗിയുള്ളതും. അപ്പോൾ ഇവൻ ഇവർക്കൊരു പ്രശ്നമുണ്ട്, ഇവർക്ക് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ശരീരമൊക്കെ ഒരു കുറച്ച് മാംസളമായിട്ടുള്ള ശരീരം. അപ്പം ഇവനിങ്ങനെ ഇവൻ്റെ മുണ്ടിൻ്റെ ഉള്ളിൽ അനക്കം വെക്കൽ തുടങ്ങി. ഇവൻ ഷഡ്ഡിയിട്ടുണ്ടായില്ല. ഇത് അമ്മായിയമ്മ കണ്ടു. അപ്പം മോള് പറഞ്ഞ ശരിയാന്ന് മനസ്സിലായി. കാരണം ഇത് അനക്കം വെച്ചപ്പോൾ അത്യാവശ്യമുണ്ട്.
അന്നൊന്നും നടന്നില്ല. പക്ഷേ ഇവർ പിന്നെ എണീറ്റ് പോയപ്പോൾ ഇവൻ അവരുടെ ബാക്കിൽ കൂടി ഇങ്ങനെ ക്രോസ് തോർത്തും മുണ്ടെടുക്കാൻ ക്രോസ് ചെയ്തപ്പോൾ ഇവൻ്റെ സാധനം അവരുടെ ചന്തിമേ തട്ടി. അത്യാവശ്യം വലിപ്പം. ആ സ്ത്രീ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഇവനാകെ ഒരു ഇളിഞ്ഞ ചിരി ചിരിച്ച്. പിന്നെ അമ്മായിയമ്മ തന്നെ മുൻകൈ എടുക്കണം എന്ന് അവർ ചിന്തിച്ച്. പിറ്റേ ദിവസം അവർ ചോദിച്ചു ഇവനോട്, നീയും നിൻ്റെ മകളുമായിട്ട് ഒന്നും നടക്കണില്ല അല്ലേ? എന്താ അങ്ങനെ ചോദിച്ചു ചോദിച്ചു. എനിക്ക് മനസ്സിലാവും നിങ്ങൾ തമ്മിൽ ആ റിലേഷൻ ഇല്ലെന്നാണ് എനിക്ക് തോന്നണത്, അവൾക്ക് താല്പര്യക്കുറവാണല്ലേ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഇവൻ ചോദിച്ചു, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ അവൾ അവൾക്ക് ഞാൻ ചെല്ലുമ്പോൾ എന്തോ പോലെയാണ്, അത് കല്യാണം കഴിച്ച അന്നേ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മായിയമ്മ പറഞ്ഞേ, അതങ്ങനെ മനുഷ്യനെ മനുഷ്യനെ പേടിപ്പിക്കണ സാധനമല്ലേ നിൻ്റെ അടുത്തുള്ളത്, അതാരാലും പേടിക്കൂലേ, അങ്ങനെ ഒരു വാക്ക് ഇവർ പറഞ്ഞു. അപ്പോൾ ഇവന് മനസ്സിലായത് അമ്മായിയമ്മക്ക് ഇതിനാഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞു, അവൾക്ക് താല്പര്യമില്ല എന്നല്ലേ ഉള്ളൂ, അത് പറ്റണ എൻ്റെ അടുത്തുള്ളത് പറ്റണ ആൾക്കാരും ഉണ്ടാകൂലേ ഭൂമിയിൽ എന്നൊരു തിരിച്ചു മറുപടി. അതൊക്കെ ഉണ്ടാവും, നൂറുകണക്കിനുണ്ടാവും. അപ്പോൾ ഇവൻ ചോദിച്ചു, ഞാൻ വളച്ച് കെട്ടാണ്ട് കാര്യം പറയാം, ഞാൻ കല്യാണം കഴിച്ച് വന്ന ആ കാലം തൊട്ടേ ഉള്ളിൽ മോഹിക്കണതാ, ഞാനിനി ചിലപ്പോഴൊക്കെ പരിപാടി എടുക്കുമ്പോഴും നിങ്ങളെ മനസ്സിൽ വിചാരിച്ചിട്ടൊക്കെ ചെയ്യലുണ്ട്, എനിക്കത്ര കൊതിയാണ്. പിന്നെ ഇങ്ങനെ കാലിന് ഇത് കുഴമ്പ് പുരട്ടി തന്നപ്പോഴൊക്കെ എനിക്ക് പാറ്റ സഹിക്കാണ്ടായി. നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ നമ്മൾക്ക് ഇടയ്ക്കൊക്കെ ചെയ്തുകൂടെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താണ്, ഒരു ജീവി അറിയരുത്, ഇതൊക്കെ ലോകത്ത് നടക്കണ കാര്യങ്ങളാണ്. ഞാനും മനസ്സുകൊണ്ട് ഈ കാര്യമൊക്കെ ആലോചിച്ചിട്ടുള്ള ആളാണ്. എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ല. എൻ്റെ നല്ല പ്രായത്തിലും എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് മരിക്കണതിന് മുമ്പും ഈ കാര്യത്തിൽ വലിയ കഴിവുള്ള ആളായിരുന്നില്ല. എന്നാൽ എനിക്ക് ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റുള്ള ആളുമാണ്. പിന്നെ മക്കളെ മോളെ വളർത്തലും ഇതൊക്കെ ആയി ജീവിതത്തിലെ കഷ്ടപ്പാടും ഒക്കെ ആയപ്പോൾ ഞാൻ പിന്നെ ആ കാര്യമൊക്കെ മനസ്സിലൊതുക്കി ജീവിച്ചതാണ്. പിന്നെ ഒരു വിധവയായിട്ടുള്ളൊരു സ്ത്രീ വേറൊരാളായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ചാൽ അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും നമ്മുടെ സൊസൈറ്റിയിൽ. അതുകൊണ്ട് ഞാനതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഇവൻ പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള ബന്ധം സേഫാണ്, ഒരാളറിയില്ല നമ്മൾ പറയാനുണ്ട് പറഞ്ഞു. അങ്ങനെ ഇവൻ ഇവരെ കയറി കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊക്കെ തലോടി ചുംബിച്ച് ഇവരിപ്പോൾ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ വഴങ്ങി കൊടുത്ത് ഇവരെ മാക്സിയും സ്കേർട്ടും ബ്രേസിയറൊക്കെ ഊരി ഇപ്പം ഷഡ്ഡി മാത്രം ഇട്ട് ഇവർ നിൽക്കുകയാണ്. അവർ ഇവൻ്റെ ഷർട്ടും ഡ്രസ്സും ഒക്കെ അവരും റിമൂവ് ചെയ്ത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് എത്തി. ഇവർ രണ്ടാളും മാച്ചാണ്. ആ പെണ്ണ് തള്ളക്ക് വലിയ സാധനം ഇഷ്ടമാണ്, കുറേ ടൈം ടൈമിങ് ഉണ്ട്. ഇവനും ടൈമിങ് ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനത്തെ ഫൈറ്റ് ചെയ്യാൻ പറ്റിയ പെണ്ണുങ്ങളാണ് അവനും കിട്ടേണ്ടതും. അതായത് ഇവൻ്റെ ഭാര്യക്ക് അതിനുള്ള കഴിവും ഇൻട്രസ്റ്റും കുറവാണ്. പക്ഷേ ഈ അമ്മായിയമ്മക്ക് ഇതൊക്കെ ഉണ്ട്. എത്ര വലുതായാലും അത് ഉൾക്കൊള്ളാനുള്ള കരുത്തും. പിന്നെ ഇവന് മനഃപൂർവ്വം രാത്രി ഷിഫ്റ്റ് കൂടുതൽ എടുക്കൽ തുടങ്ങി. എന്നിട്ട് ഇവള് പോയി കഴിഞ്ഞാൽ അടിയോടടി എന്നും കളിക്കും. അപ്പം ഭാര്യക്ക് സ്വസ്ഥതയായി. അവൾക്ക് അല്ലെങ്കിൽ താല്പര്യമില്ല കുട്ടീനെ നോക്കലും ഇതൊക്കെ. അപ്പോൾ ചേരേണ്ടത് തമ്മിൽ ചേർന്നു. ഇങ്ങനത്തെ ബാലൻസിങ്ങൊക്കെ മിക്ക സ്ഥലത്തും നടക്കലുണ്ട്. ഇപ്പം ഞാനിപ്പോൾ പറയുമ്പോൾ തള്ളുകയാണെന്ന് പറഞ്ഞു കളയും. പക്ഷെ ഞാൻ എനിക്കൊരുപാട് ജീവിതാനുഭവങ്ങളറിയാം, കേട്ടും കണ്ടും. അപ്പം എനിക്കിതൊന്നും കേട്ടാൽ അതിശയം വരില്ല. കാരണം ഇതൊക്കെ ഉള്ളതാണ്, പണ്ടേ ഉള്ളതാണ്, ഇപ്പോഴും ഉള്ളതാണ്, ഇനിയും ഉണ്ടാവും. നമസ്കാരം.